വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതക പരമ്പരയ്ക്കിടെ ഒരു നിർണായക സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതക പരമ്പര കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അത് സംഭവിച്ചത്. കേരളമാകെ ഞെട്ടി. രാവിലെ പത്ത് പതിനഞ്ചിന് ആരംഭിക്കുന്ന ഈ കൂട്ടക്കൊലപാതക പരമ്പര അവസാനിക്കുന്നത് വൈകിട്ട് നാലരയോട് കൂടിയാണ്. ഏതാണ്ട് ആറ് മണിക്കൂർ സമയത്തിനുള്ളിൽ Afan അഞ്ച് പേരെ കൊലപ്പെടുത്തി. അഫാൻ്റെ കണക്കനുസരിച്ചാണെങ്കിൽ അതിൽ ആറ് പേരുണ്ട്. ഉമ്മ ഷെമിയും കൊല്ലപ്പെട്ടതായിരുന്നുവെന്ന് കൊല്ലപ്പെട്ടു എന്നാണ് Afan കരുതിയിരുന്നത്. ഭാഗ്യവശാൽ ആ സ്ത്രീ രക്ഷപ്പെട്ടു. ഈ ആറ് മണിക്കൂറിനിടെയാണ് ഞാൻ പറഞ്ഞ നിർണായക സംഭവം ഉണ്ടാകുന്നത്. ഷെമി അടക്കം കൊല്ലപ്പെട്ടു എന്ന ധാരണയിൽ ആദ്യം ഷെമി, രണ്ടാമത് സൽമ ബീവി, മൂന്നാമത് ലത്തീഫ്, നാലാമത് സജിതാ ബീഗം, ഈ നാല് പേരും കൊല്ലപ്പെട്ടു എന്നുള്ള ധാരണയിലാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്വന്തം വീട്ടിൽ, അതായത് പെരുമലയിലെ വീട്ടിൽ ഈ Afan ഇരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് ഫർസാന, അതായത് അഫാൻ്റെ കാമുകിയെ ഈ Afan ഫോണിൽ വിളിക്കുന്നത്. ഫോണിൽ വിളിച്ച ശേഷം Afan പറഞ്ഞു, താൻ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് നിന്നെ ഒന്ന് കാണണം, സംസാരിക്കണം, കുറച്ചു നേരം നീ എനിക്കൊപ്പം ഇരിക്കണം, എങ്കിൽ മാത്രമേ എനിക്കൊരു മനസ്സമാധാനം ലഭിക്കൂ എന്ന്. ഈ പാവം പെൺകുട്ടി കരുതി തൻ്റെ തന്നെ സ്നേഹിക്കുന്ന, താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഈ അഫാന് ഉണ്ടായിരിക്കുന്ന മാനസിക പ്രയാസത്തിൽ ഒന്ന് ഒപ്പം നിൽക്കണമെന്ന്. മാത്രമല്ല, ഈ അഫാൻ്റെ കടബാധ്യതയെക്കുറിച്ച് ഈ പെൺകുട്ടിക്ക് നല്ല ധാരണയുണ്ട്. ഒരു ഘട്ടത്തിൽ സ്വന്തം കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല അടക്കം ഈ പെൺകുട്ടി അഫാന് വേണ്ടി ഊരി നൽകിയിരുന്നു. പകരം ലഭിച്ചത് മുക്കുപണ്ടമാണെങ്കിൽ കൂടി ആ പെൺകുട്ടി അതുകൊണ്ട് വീട്ടിൽ അറിയിക്കാതെ തന്നെ ആ മാലയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വലിയ മാനസിക സമ്മർദ്ദമൊക്കെ അനുഭവിക്കുന്നു, ആ ഒരു ഘട്ടത്തിൽ താൻ കൂടെ നിൽക്കണ്ടേ എന്നുള്ള ചിന്ത കൊണ്ടാണ് ഈ ഫർസാന സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിത്തിരിക്കുന്നത്. വീട്ടിൽ ഈ പെൺകുട്ടി വീട്ടുകാരോട് പറയുന്നത് താൻ ട്യൂഷൻ പഠിപ്പിക്കുവാൻ വേണ്ടി തൊട്ടടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ധരിച്ചിരിക്കുന്ന വസ്ത്രം ഒരു ചുവന്ന ടോപ്പും നീല ജീൻസും അതുപോലെ തന്നെ ഒരു നീലക്കുടയും ഈ പെൺകുട്ടിയുടെ പക്കലുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫർസാനയോട് ഈ അഹാൻ Afan പറഞ്ഞു, വീടിന് സമീപത്തെ മെയിൻ റോഡിൽ കൂടി നീ വരേണ്ട, പകരം ഇടവഴിയിലൂടെ സഞ്ചരിക്കണം എന്ന്. അഫാൻ്റെ ഈ നിർദ്ദേശം അനുസരിച്ച് ഈ പെൺകുട്ടി ഇട റോഡിൽ കൂടിയാണ് അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സഞ്ചരിക്കുന്നത്. ഏതാണ്ട് നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ ഈ Afan അതേ റോഡിലൂടെ ടൂ വീലറിൽ കടന്നു വന്നു. തുടർന്ന് ഈ ഫർസാനയും കയറ്റി ഇയാൾ പേരുമലയിലെ വീട്ടിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോൾ ഈ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ അഫാൻ്റെ മൊഴിയാണ്, അഫാൻ്റെ ഏറ്റവും അവസാനം പുറത്തു വന്ന മൊഴിയിലെ നിർണായകമായ ചില കാര്യങ്ങൾ, നമ്മളൊക്കെ ഏറെ ദുഃഖിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അവിടെ എത്തിയപ്പോൾ ആ യാത്രയ്ക്കിടെ പെൺകുട്ടി ചോദിച്ചു, ഈ വീട്ടിൽ ആരുമില്ലേ എന്ന്. അപ്പോൾ Afan പറഞ്ഞു, ഉമ്മ പുറത്തു പോയിരിക്കുകയാണ്, അനുജൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. കടക്കാർ വല്ലാതെ എന്നെ ദ്രോഹിക്കുന്നു, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ ഈ കടം വാങ്ങിയവർ തന്നെ താൻ കടം വാങ്ങിയവർ തന്നെ അനുവദിക്കുന്നില്ല, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ Afan ഈ പെൺകുട്ടിയോട് ഈ ടൂ വീലറിൽ സഞ്ചരിക്കവേ സംസാരിച്ചു. ഇതിന് ശേഷമാണ് ഈ വീട്ടിലെ തൻ്റെ ബെഡ്റൂമിലേക്ക് ഈ പെൺകുട്ടിയെ എത്തിക്കുന്നത്. പെൺകുട്ടിയെ എത്തിച്ച ശേഷം ഈ Afan ആ പെൺകുട്ടിയെ ആ വീട്ടിലെ ഒരു കസേരയിൽ, റൂമിലെ ഒരു കസേരയിൽ വന്നിരുന്നു. Afan ബെഡിൽ തല കുനിച്ചിരുന്ന് സംസാരിച്ചു. തല കുനിച്ചിരുന്ന് സംസാരിച്ചത് ഒരു കുമ്പസാരമായിരുന്നു. കുമ്പസാരം എന്നാൽ ആദ്യം നടത്തിയ കൊലപാതകത്തെക്കുറിച്ച്, അതായത് Afan കരുതിയിരിക്കുന്നത് ഷെമി മരിച്ചു എന്നാണ്. ഉമ്മ ഉമ്മയുടെ മുറിയിലെ കട്ടിലിന് താഴെ മരിച്ചു കിടപ്പുണ്ട് എന്ന് ഈ ഫർസാനയോട് പറഞ്ഞു. ഈ ഫർസാന ഇത് കേട്ട് ഞെട്ടി. ഫർസാന ആദ്യമൊന്നും വിശ്വസിച്ചില്ല എന്ന് ഈ Afan പോലീസിന് പോലീസിനോട് പറഞ്ഞു. അതായത് അഫാനോട് അഫാന് വേണ്ടി കാവൽ നിൽക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരോടും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോടും D Y S P, Attingal D Y S P അടക്കമുള്ളവരോടും നൽകിയ മൊഴിയാണ് ഞാൻ ഈ പറയുന്നത്. ഉമ്മ കട്ടിലിന് താഴെ മരിച്ചു കിടപ്പുണ്ട് എന്ന് ഈ ഫർസാനയോട് പറഞ്ഞു. ഫർസാന ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുട്ടി വീണ്ടും വീണ്ടും ചോദിച്ചു, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞാൻ കൊലപ്പെടുത്തി ഉമ്മയെ കടക്കാരിൽ നിന്നും ഞാൻ സ്വതന്ത്രനാക്കി സ്വതന്ത്രയാക്കി എന്നൊരു മറു മറുപടിയാണ് ഈ Afan ഈ ഫർസാനയ്ക്ക് നൽകിയത്. അതുകൂടാതെ ഞാൻ മൂന്ന് കൊലപാതകം കൂടി ചെയ്തു എന്ന് പറഞ്ഞു. ഫർസാനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഈ പെൺകുട്ടി ഇരുന്നതെന്ന് ഈ Afan പറയുന്നുണ്ട്. രണ്ടാമത്തെ കൊലപാതകം സൽമാ ബീവി, അതായത് പിതാവിൻ്റെ ഉമ്മയെ ഞാൻ വീട്ടിൽ പോയി കൊലപ്പെടുത്തി. അവർ എൻ്റെ ഉമ്മയെ വല്ലാതെ ദ്രോഹിച്ചിരുന്നു. ഉമ്മയാണ് ഈ വീട്ടിലെ കടമെല്ലാം വരുത്തി വെച്ചത്. ഉമ്മ കയറി വന്നതോടുകൂടിയാണ് ബാപ്പയുടെ ജീവിതം തകർന്നത് എന്ന് ഈ സൽമാ ബീവി സ്ഥിരമായി പറഞ്ഞിരുന്നുവെന്ന് ഈ Afan പിന്നെ ഫർസാനയോട് പറഞ്ഞു. ഫർസാനയോട് ഈ കാര്യങ്ങളൊക്കെ ഇയാൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഈ ഫർസാനയോട് ഇയാൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇയാൾ തന്നെ ആ മൊഴിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ലത്തീഫിനെ അവനെയും ഞാൻ കൊന്നു എന്ന് ഫർസാനയോട് പറഞ്ഞു. അവനെയും കൊന്നത് പോരാഞ്ഞിട്ട് അവൻ്റെ ഭാര്യ ഭാര്യയെയും കൊന്നു. ഭാര്യ എന്ന് പറയുമ്പോൾ സജിതാ ബീഗം, അവരെയും കൊന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട പെൺകുട്ടി അന്തം വിട്ടിരിക്കുകയാണ്, ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അഫാൻ്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കണ്ടപ്പോൾ ഇതുവരെ കാണാത്തൊരു പെരുമാറ്റമാണ് ഈ പെൺകുട്ടി ആ സമയത്ത് കണ്ടതെന്ന് Afan പറയുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയും കരയുകയാണ്. പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഇനി നമ്മളെങ്ങനെ ജീവിക്കുമെന്ന്. ഇതാണ് ഈ കേസിലെ Afan ആകപ്പാടെ ഒന്ന്, അതായത് പോലീസുകാർക്ക് പോലും ഇയാൾ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നു എന്ന് തോന്നിയ ഒരേ ഒരു ഘട്ടം, ഈ മൊഴിയൊക്കെ വിശ്വസിക്കാൻ പറ്റും എന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തോന്നിയ ഒരേ ഒരു ഘട്ടം ഇതായിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് നമ്മളെങ്ങനെ ജീവിക്കും? ഇതൊരു ഒരു നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒരു സ്ക്രിപ്റ്റിൽ, ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ച ഡയലോഗ് പോലെ ഉണ്ടല്ലോ എന്ന് തോന്നും. ശരിക്കും ഈ ഇത് കേട്ടപ്പോഴാണ് ആറ്റിങ്ങൽ ഡി വൈ എസ് പി അടക്കമുള്ളവർക്ക് കുറച്ചെങ്കിലും ഇയാളുടെ മൊഴിയെ വിശ്വാസത്തിലെടുക്കാം എന്ന് തോന്നിയത്. അങ്ങനെ ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് തോ എന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് ചോദിച്ച ഈ ഫർസാനയുടെ നെറ്റിയിലേക്ക് തൊട്ടു പിന്നാലെ മുതുകിലൊളിപ്പിച്ച ചുറ്റികയെടുത്ത് ആഞ്ഞടിച്ചു. ഈ പെൺകുട്ടി പിറകിലേക്ക്, അതായത് ഈ കസേരയിലേക്ക് ചാഞ്ഞു. അവിടെ വെച്ച് തുടരെ തുടരെ ഈ പെൺകുട്ടിയുടെ തല ഈ Afan അടിച്ചു തകർത്തു. അടിച്ച് തകർത്ത ശേഷം ഈ പെൺകുട്ടിയുടെ മരണം ഉറപ്പിക്കുവാൻ വേണ്ടി ഇയാൾ കാത്തിരുന്നു. കുറച്ചു നേരം ഈ പെൺകുട്ടിയുടെ കണ്ണ് ചിമ്മി എന്നാണ് ഈ Afan പറയുന്നത്. തലയ്ക്ക് മാരകമായ ക്ഷതമേറ്റെങ്കിലും ജീവൻ നഷ്ടപ്പെടാൻ കുറച്ച് സമയം, ഏതാനും സെക്കൻഡുകൾ കൂടി താൻ അവിടെ വെയിറ്റ് ചെയ്തു. ഇതിൽ ചരിഞ്ഞ്, അതായത് ബോഡി ചരിഞ്ഞ് കിടക്കവേ അതെടുത്ത് താൻ എടുത്ത് വെച്ചു എന്നും തറയിലേക്ക് വീഴവേ താൻ എടുത്ത് വെച്ചു എന്നും പറഞ്ഞു. കുറച്ചു നേരം താൻ ആ ബോഡിയെ നോക്കിയിരുന്നു എന്നും ഈ അഫാൻ്റെ മൊഴിയിൽ പറയുന്നുണ്ട്. അതായത് ഈ മരണത്തിന് മുമ്പ് Afan ആകപ്പാടെ കുമ്പസരിച്ചിട്ടുള്ളത് ഒരേ ഒരാളോട് മാത്രമാണ്, അത് ഈ ഫർസാനയോടാണ്. ഇതിന് ശേഷമാണ് ഈ Afan പുറത്തിറങ്ങി ഈ അഹ്സാൻ, അതായത് അഫാൻ്റെ അനിയൻ അഹ്സാനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ കുട്ടി ഈ കുഴിമന്തി കഴിച്ചിട്ടില്ല, കുഴിമന്തി കഴിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയെ പിറകിൽ നിന്നും തലക്കടിച്ച് വീഴ്ത്തുന്നത്. അത് ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അതായത് ഈ അഹ്സാൻ കയറി ചെല്ലുന്നത്, തിരിച്ചെത്തിയ അഹ്സാൻ നേരെ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ പുറകിലാണ് Afan ഉള്ളത്. ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് ഈ അഹ്സാൻ അകത്തേക്ക് കയറിയാണ്. അതിനിടയിലാണ് ഈ കുട്ടിയെ വാതിലടച്ച്, ഫ്രണ്ട് വാതിലടച്ച ശേഷം തലക്കടിച്ച് വീഴ്ത്തുന്നത്. ഇങ്ങനെയാണ് ഈ Afan ഏറ്റവും അവസാനമായി പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതായത് ആറ്റിങ്ങൽ ഡി വൈ എസ് പി അടക്കമുള്ളവരോട് സംസാരിച്ചത്. ഇപ്പോൾ Afan ഉള്ളത് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിന് സമീപമുള്ള മുപ്പത്തി രണ്ടാമത്തെ മുറിയിലാണ്. ആ മുറിക്കുള്ളിൽ, മുറിക്ക് പിൻ വെളിയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കാവൽ നിൽക്കുന്നുണ്ട്. അവർ ഈ അഫാനെ ഒരു പിന്നെ ഹാൻഡ്കഫ് കൊണ്ട് ബെഡിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥരോടും അവിടെ ഡ്യൂട്ടിക്ക് എത്തി വരുന്ന ഈ ഉദ്യോഗസ്ഥരോടും ഇയാൾ ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. പുതിയ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഈ കൊലപാതകത്തിൻ്റെ രീതിയെക്കുറിച്ച് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. മേലുദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്, ഇയാൾ പറയുക പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, കേൾക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല, മിണ്ടാതിരിക്കരുത് എന്ന്, മിണ്ടാതിരിക്കൂ എന്ന് ആവശ്യപ്പെടരുത്. കാരണം ഓരോ ഘട്ടത്തിലും ഇയാൾ പറയുന്ന മൊഴിയിലെ വൈരുദ്ധ്യം, നേരത്തെ മൊഴിയെടുക്കാൻ, അതായത് എഴുതി രേഖപ്പെടുത്തുന്ന രേഖപ്പെടുത്തുന്ന മൊഴിയല്ലാതെ ഇത്തരത്തിലുള്ള മൊഴിയിൽ ഏതെങ്കിലും വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ അതുകൂടി കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ ഉദ്യോഗസ്ഥരോട് ഇയാൾ പറയുന്നത് കേൾക്കാനുള്ള നിർദ്ദേശം ഡി വൈ എസ് പിയും എസ് പിയും ഒക്കെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർ ഇയാൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. ഈ വരുന്ന ഉദ്യോഗസ്ഥരോടെല്ലാം തന്നെ ഇയാൾ ഈ മൊഴി റിപ്പീറ്റ് ചെയ്യണം. ഓരോ തവണ പുതിയ ഉദ്യോഗസ്ഥർ കാവലിന് വേണ്ടി വരുമ്പോൾ ആ ഉദ്യോഗസ്ഥരോടും ഈ കൊലപാതകത്തെക്കുറിച്ച് പറയുവാൻ ഇയാൾ തയ്യാറാകുന്നുണ്ട്. ഏതാണ്ട് അറുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയാണ് ഈ Afan വരുത്തി വച്ചിരിക്കുന്നത്. Afan വരുത്തി വച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ധരിച്ചു ഈ അഫാനും അഫാൻ്റെ ഉമ്മയും ഒക്കെ ചേർന്ന് കടം വാങ്ങി ഇത് പിതാവിന്, അതായത് റഹീമിന് അയച്ചു കൊടുത്തു എന്നുള്ള ധാരണയാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൽ വളരെ തുലവും കുറവായ ഒരു തുക മാത്രമാണ് ഇവർ വിദേശത്തേക്ക് അയച്ചിരിക്കുന്നത് എന്നുകൂടി പോലീസ് കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇവരുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്. വളരെ ചെറിയൊരു തുക ഈ റഹീമിലേക്ക് അയച്ചിട്ടുണ്ട്. ബാക്കി തുക എല്ലാം തന്നെ ഇവിടെയാണ് ചിലവാക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് പേരുടെ, ഇവർ കടം വാങ്ങിയ പന്ത്രണ്ട് പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത് രേഖപ്പെടുത്തി. അപ്പോൾ പോലീസിന് മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു സ്ഥലത്ത് നിന്ന് കടം വാങ്ങുന്നത് നികത്തുവാൻ വേണ്ടി അടുത്ത സ്ഥലത്ത് നിന്നും കടം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കടം വാങ്ങുന്ന ഒരു രീതി, ഒരു കടം വീട്ടാൻ അടുത്ത കടം വാങ്ങുന്ന ഒരു രീതിയാണ് ഈ Afan ഉണ്ടായിരുന്നതെന്നും പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. Afan തന്നെയാണ് ഈ കടം മുഴുവൻ വരുത്തി വെച്ചതെന്നാണ് പോലീസിൻ്റെ ഏറ്റവും അവസാനത്തെ നിഗമനം. ചിട്ടി പിടിച്ച പണം വരെ ഈ പറയുന്ന ഷെമിയിൽ നിന്ന്, അതായത് ഉമ്മയിൽ നിന്നും Afan പിടിച്ചു പറിച്ച് കൊണ്ടുപോവുകയായിരുന്നു എന്നുകൂടി പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതിലും ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, Afan തന്നെ പോലീസിനോട് സമ്മതിച്ചു, ഈ സംഭവത്തിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താൻ രാസലഹരി ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരേ ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. ഇയാളുടെ പരിശോധനയിൽ, ഫോറൻസിക്കിൻ്റെ പരിശോധന പ്രകാരം ഇയാളുടെ ഇയാളുടെ ശരീരത്തിലെ ഇത് സ്രവങ്ങൾ പരിശോധിച്ചത് പ്രകാരം ഇയാളുടെ ആ സമയത്ത്, ഈ കൊലപാതകം നടത്തിയ സമയത്ത് ഇയാളുടെ ശരീരത്തിൽ മദ്യമാണ് ഉണ്ടായിരുന്നതെന്ന് ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മരിക്കുന്ന തരത്തിൽ, മരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇയാൾ എലിവിഷം കഴിച്ചിട്ടില്ല എന്ന് കൂടി ഫോറൻസിക്കിൻ്റെ വിലയിരുത്തൽ വരുന്നു. കാരണം വളരെ കുറച്ച് എലിവിഷത്തിൻ്റെ കണ്ടന്റ് മാത്രമാണ് ഇയാളുടെ ശരീരത്തിന് ഉള്ളിലേക്ക് എത്തിയിട്ടുള്ളത്. അത് കരളിന് യാതൊരു കംപ്ലൈൻറ്റും ഇയാളുടെ വരുത്തിയിട്ടില്ല. അതായത് താൻ മാത്രം ജീവിച്ചിരിക്കണമെന്നൊരു ഉദ്ദേശം ഈ Afan ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പോലീസുകാർ പോലും പലതവണ, അതായത് ഈ ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ പലതവണ ചോദിച്ചു, നിനക്ക് മരിക്കണമെങ്കിൽ നീ മാത്രം മരിച്ചാൽ പോരായിരുന്നു, ബാക്കിയുള്ളവരെ എന്തിന് കൊന്നു എന്നൊരു ചോദ്യം ഇയാളോട് ചോദിച്ചു. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ അറിയിച്ച ഒരു കാര്യം, ഈ ഫർസാനയുടെ പിതാവായിട്ടുള്ള സുനിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അയാൾ സ്വന്തം മകൾ മരിച്ച ദുഃഖത്തിലാണ് ആ ആശുപത്രിയിൽ കഴിയുന്നത്. അയാൾക്ക് പലപ്പോഴും ഈ പറയുന്ന യാഥാർത്ഥ്യത്തോടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്ത് പ്രവൃത്തിയാണ് നീ ആ കുടുംബത്തോട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ യാതൊരു കൂസലുമില്ലാതെ Afan പോലീസിന് നൽകിയ മറുപടി, ഞാനില്ലാതെ ഞാനില്ലാത്തൊരു ലോകത്ത് അവൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നാണ് ഈ Afan പറഞ്ഞത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, നീ എന്താണ് മരിക്കാത്തത് എന്ന് ചോദിച്ചു. ആ എലിവിഷത്തിൻ്റെ രുചി അതെനിക്ക് ശരിയാവുന്നില്ല, അതായത് എൻ്റെ ശരീരത്തോട് അത് കഴിച്ചപ്പോൾ എനിക്കത് ശരിയാവുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് പൂർണ്ണമായും കഴിക്കാതെ പോലീസിൽ വന്ന് കീഴടങ്ങിയത്. അയാൾ ഇപ്പോഴും ശരി പറയുന്ന ഒരു കാര്യം, അതായത് ഈ Afan സ്വയം ന്യായീകരിക്കുന്ന ഒരു കാര്യം, സാർ ഞാൻ കൊലപാതകം നടത്തിയിട്ട് എങ്ങും ഒളിച്ചോടി പോയില്ലല്ലോ, ഞാൻ നിങ്ങളുടെ മുന്നിലേക്കല്ലേ വന്നത്, ആത്മഹത്യ ചെയ്യാതെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നതുകൊണ്ടാണല്ലോ നിങ്ങളിതൊക്കെ അറിഞ്ഞത് എന്നൊരു മറുപടിയാണ് ഇയാൾ നൽകുന്നത്. ഏതായാലും കുമ്പസാരം നടത്തിയ ശേഷമാണ്, അതായത് സ്വന്തം കാമുകിക്ക് മുന്നിൽ കുമ്പസാരം നടത്തിയ ശേഷമാണ് കാമുകിയെ ഈ Afan കൊലപ്പെടുത്തിയത്. ഒപ്പം അതിനുശേഷമാണ് ഏറ്റവും പ്രിയപ്പെട്ടതായി നാട്ടുകാർ, അതായത് ബന്ധുക്കളൊക്കെ പറയുന്നത് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഈ അഹ്സാൻ Afan എന്നാണ്. Afan ഏറ്റവും പ്രിയ പ്രിയപ്പെട്ടത് അയാളുടെ അനുജന് ആണ് എന്ന് ബന്ധുക്കളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഏറ്റവും പ്രിയപ്പെട്ട അനുജനെയും ഈ കുമ്പസാരത്തിന് ശേഷമാണ് ഈ Afan കൊലപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു മനുഷ്യ മൃഗത്തിൻ്റെ കുമ്പസാരത്തെക്കുറിച്ച് പറയാനാണ് നമ്മളിന്ന് കണ്ടുമുട്ടിയത്. നാളെ മറ്റൊരു കാര്യവുമായി വീണ്ടും കാണാം. നന്ദി.